Hello friends, welcome to D's DejaVus. നമുക്കിന്ന് ഒരു three by three magic square എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. ഇത് ത്രീ ബൈ ത്രീൻ്റെ ബേസിക് magic square ആണ്. നമ്മളപ്പം നമ്പേഴ്സ് വൺ മുതൽ നയൻ നയൻ വരെയുള്ള നമ്പേഴ്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. sum എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ആണ് കിട്ടുന്നത്. ഓക്കെ, ഇതിന് നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ one two three four five six seven eight nine. നമുക്ക് തന്ന വൺ ടു നയൻ എന്ന് പറയുന്ന നമ്പേഴ്സ് വൺ മുതൽ നയൻ വരെ നമ്മൾ എന്താ ചെയ്യുക, ഒരു റോയിൽ ത്രീ നമ്പേഴ്സ് വെച്ചിട്ട് എഴുതുക. ഇനിയാണ് നമ്മളിവിടെ ഗ്രൂപ്പ് ചെയ്യേണ്ടത്. ആദ്യം ഡയഗണലി ത്രീ വരുന്ന ഗ്രൂപ്പ്സ് ആക്കുക. ഓക്കെ, ത്രീ വരുന്ന ഗ്രൂപ്പായി, ഡയഗണലി മൂന്നെണ്ണം വരുന്ന ഗ്രൂപ്പാക്കി. നെക്സ്റ്റ് ഡയഗണലി രണ്ടെണ്ണം വരുന്ന ഗ്രൂപ്പാക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഡയഗണലി എന്താ വരുന്നത്, ഓരോരോ നമ്പേഴ്സായി. ഇനി നേരെ ഓപ്പോസിറ്റ് ഡയഗണലിലും നമ്മൾ ത്രീൻ്റെ ഗ്രൂപ്പാക്കുക, പിന്നെ ടൂവിൻ്റെ ഗ്രൂപ്പാക്കുക, പിന്നെ വണ്ണിൻ്റെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ത്രീ ഉണ്ടല്ലോ, ഈ ത്രീനെ നേരെ ഓപ്പോസിറ്റുള്ള ഇവിടെ ചെയ്യാം. ഓക്കെ, ത്രീ ഇവിടെ എഴുതി. ഇനി ഈ സെവൻ എടുത്തിട്ട് നേരെ ഓപ്പോസിറ്റുള്ള ഇവിടെ എഴുതാം. ഓക്കെ, സെവൻ. ഈ ത്രീനെ ഈ ലൈനിലുള്ള നേരെ ഓപ്പോസിറ്റുള്ള സെല്ലിൽ എഴുതി. ഇനി ഈ സെവനെ ഇപ്പുറത്തെ സൈഡിൽ നേരെ ഓപ്പോസിറ്റുള്ള സെല്ലിലും എഴുതി. ഓക്കെ, ഇനി നമുക്ക് എന്താ വേണ്ടത്, ഇനി നമ്മളെ കയ്യിൽ ഈ നയൻ ഉണ്ട്. അപ്പോൾ നയൻ എവിടെയായിരിക്കും? ഇവിടെ ആയിരിക്കില്ല, ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഇവിടെ നയൻ എഴുതി. ഇനി ഈ വണ്ണിന് എന്തായിരിക്കും, ഓപ്പോസിറ്റുള്ള ഇവിടെ എഴുതാം, വൺ. ഓക്കെ, നമ്മൾ magic square ഇപ്പം തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടു. ഈ ഈ ഒരു ഡയമണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്ത് കിട്ടും, ഒരു square കിട്ടില്ലേ? ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന square വൺ ടു ത്രീ വരുന്നു, ഇങ്ങനെ വരുന്ന ഒരു square കിട്ടിയല്ലോ. ഇതിനെ നമ്മൾ റീഅറേഞ്ച് ചെയ്തിട്ടെടുക്കുക. നമുക്ക് three by three magic square ആണ്. അപ്പം three rows three columns. Okay, ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് four nine two four nine two. ഇനി അടുത്ത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത് എന്താ, three five seven three five seven. ഇനി ഈ ലാസ്റ്റ് റോ സ്റ്റാർട്ട് ചെയ്തെന്താ, eight one six Eight one six. Okay, നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. ടോട്ടൽ ഫിഫ്റ്റീൻ കിട്ടുന്നുണ്ടോന്ന്. Four plus nine thirteen, thirteen plus two add ചെയ്തപ്പോൾ ഫിഫ്റ്റീൻ കിട്ടി. ഓക്കെ, ഇനി three plus five eight, eight plus seven total fifteen. Okay, eight plus one nine, nine plus six fifteen. ഇങ്ങനെ നമുക്ക് ഫിഫ്റ്റീൻ കിട്ടി. ഇനി ഡൗൺവേർഡ്സ് നോക്കാം. Two plus seven nine, nine plus six fifteen, nine plus five fourteen, fourteen plus one fifteen, four plus three seven, seven plus eight fifteen. ഇനി ഡയഗണലി നോക്കാം. Five plus two seven, seven plus eight fifteen. ഇനി ഈ ഡയഗണലി നോക്കാം. Four plus five nine, nine plus six fifteen. Okay, ഇത്ര സിമ്പിളായിട്ട് നമുക്കൊരു magic square ചെയ്തെടുക്കാം. ആദ്യം നമ്പേഴ്സ് നേരെ എഴുതി, പിന്നെ ത്രീൻ്റെ ഗ്രൂപ്പാക്കി ഡയഗണലി ത്രീ, ഡയഗണലി ടു ഗ്രൂപ്പാക്കി, ശേഷം ഈ സൈഡിലുള്ളത് ഇപ്പുറത്തെ സൈഡിലേക്ക്, ഇപ്പുറത്തെ സൈഡിലുള്ളത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് എഴുതി. ഓക്കെ, ഇത് സിമ്പിളാണ്. If you find this useful, please like, share and subscribe. Bye.